നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൈവറ്റ് നഴ്സിംഗ് മാനേജ്മെന്റ് അസോസിയേഷനായ P N C M A കെയുടെ നാലാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഡേറ്റ് സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി വരെയായിരുന്നു. ഇപ്പോൾ P N C M A കെയുടെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നാലാമത്തെ allotment പൂജ ഹോളിഡേയ്സിന് ശേഷം പബ്ലിഷ് ചെയ്യുമെന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതാം തീയതി മുതൽ ഒക്ടോബർ രണ്ടാം തീയതി വരെ പൂജ ഹോളിഡേയ്സ് ആണ്. ഒക്ടോബർ രണ്ടാം തീയതിക്ക് ശേഷം നാലാമത്തെ allotment പബ്ലിഷ് ചെയ്യും. ഇപ്പോൾ allotment പബ്ലിഷ് ചെയ്താൽ പൂജ ഹോളിഡേയ്സ് ആയതുകൊണ്ട് കോളേജുകൾക്കെല്ലാം അവധിയായതിനാൽ ജോയിൻ ചെയ്യുവാൻ സാധിക്കുകയില്ല. ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷനായ A M C S F N C കെയുടെയും നാലാമത്തെ allotment പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റ് പിന്നീട് അറിയിക്കുമെന്ന് വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. M C S F N C കെയിൽ നാലാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുതിയതായിട്ട് കോളേജ് ഓപ്ഷൻ നൽകുവാനായിട്ട് സാധിക്കുകയില്ല. ഒന്നാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കൊടുത്തിരുന്ന കോളേജുകൾ തന്നെയാണ് നാലാമത്തെ അലോട്ട്മെന്റിലും പരിഗണിക്കുന്നത്. അതിനുവേണ്ടി മൂന്നാമത്തെ allotment പബ്ലിഷ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് കോളേജുകൾ റീഅറേഞ്ച് ചെയ്യുവാനും അതുപോലെ റിമൂവ് ചെയ്യുവാനുമുള്ള സമയം ഉണ്ടായിരുന്നു. ഇനി നാലാമത്തെ അലോട്ട്മെന്റിന്റെ ഡേറ്റ് മാത്രമേ പബ്ലിഷ് ചെയ്യുകയുള്ളൂ. അതിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് കോളേജുകൾ ചേർക്കുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുവാനോ ഇനി സാധിക്കുകയില്ല. എൽ ബി എസിന്റെ ഏഴാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുതിയതായിട്ട് കോളേജുകളുടെ ഓപ്ഷൻ നൽകണം. അതിന്റെ ഡേറ്റും എൽ ബി എസിന്റെ വെബ്സൈറ്റിലൂടെ അറിയിക്കുന്നതാണ്. M C S F N C കെയുടെ മൂന്നാമത്തെ allotment പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിരണ്ടോളം കുട്ടികളാണ് കോളേജിൽ ജോയിൻ ചെയ്യാതെ വന്നിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റിരണ്ടോളം സീറ്റുകൾ വേക്കൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നാലാമത്തെ allotment ഉണ്ടായിരിക്കുന്നതാണ്. പല കുട്ടികളും കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം ടി സി തിരികെ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ പല കുട്ടികളും ടോക്കൺ ഫീസ് അടച്ചതിന് ശേഷം ജോയിൻ ചെയ്യാതെയും വന്നിട്ടുണ്ട്. തൊണ്ണൂറ് പോയിന്റ് ആറ് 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 ഏഴ് ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്ക് വരെ allotment ലഭിച്ചു. P N C M A കെയുടെയും M C S F N C കെയുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് അലോട്ട്മെന്റുകളാണ് ഉണ്ടായിരുന്നത്. M C S F N C കെയിൽ ആറാമത്തെ അലോട്ട്മെന്റിന് ശേഷം വേക്കൻസി വന്ന സീറ്റ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി സ്പോട്ട് അലോട്ട്മെന്റും നടത്തി. P N C M A കെയിൽ മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം മുന്നൂറ്റി പതിനഞ്ചിൽ അധികം സീറ്റുകളാണ് വേക്കൻ്റായിട്ട് വന്നിട്ടുള്ളത്. രണ്ട് അസോസിയേഷനുകളിലെയും സീറ്റുകൾ ഫില്ലാകുന്നത് വരെ അലോട്ട്മെന്റുകൾ നടത്തും. എൽ ബി എസിൽ ആറ് അലോട്ട്മെന്റുകളാണ് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. P N C M A കെയിലും M C S F N C കെയിലും മൂന്ന് അലോട്ട്മെന്റുകൾ കഴിഞ്ഞു. എൽ ബി എസിലും M C S F N C കെയിലും P N C M A കെയിലും ഉള്ള ടോപ്പായിട്ടുള്ള പല കോളേജുകളിലെയും സീറ്റുകൾ എല്ലാം ഫില്ലായിട്ടുണ്ട്. ഇനി മുന്നോട്ടുള്ള അലോട്ട്മെന്റുകളിൽ വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമേ allotment ലഭിക്കുകയുള്ളൂ. കേരളത്തിൽ ഏതെങ്കിലും ഒരു കോളേജിൽ പഠിച്ചാൽ മതി എന്നുള്ള കുട്ടികൾ ഇനി ലഭിക്കുന്ന അലോട്ട്മെന്റുകൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. മൂന്ന് വെബ്സൈറ്റുകളിലൂടെയും ഉള്ള ബി എസ് സി നഴ്സിംഗിന്റെയും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും അടുത്ത അലോട്ട്മെന്റുകൾ പൂജ ഹോളിഡേയ്സിന് ശേഷം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് വിചാരിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.